Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് 2025 ജൂലൈ മാസഫലമാണ് കേട്ടോ. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമുക്ക് നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ നമ്മുടെ ചന്ദ്രാളുള്ള ഫലം മാത്രം കണ്ടാൽ പോരാ, ലഗ്നം കൂടി എടുത്തു കാണും. ചന്ദ്രാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, ലഗ്നാൽ എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടുകൂടെ കണക്ട് ചെയ്ത് നിങ്ങൾ പ്രഡിക്ഷൻ കേൾക്കുമ്പോഴാണ് കുറച്ചുകൂടി ഐഡിയ കിട്ടുക. അതുപോലെ ഒന്നിലധികം രാശിയുടെ ഫലം കാണുന്നവരെ എന്ത് ചെയ്യുക, ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് അവസാനം വരുന്ന കാണാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫലം മാത്രം കേട്ടാൽ മതി. കാരണം കൺക്ലൂഷൻ പാർട്ടിലാണ് നമ്മൾ ഇതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണേ. ഓക്കെ, അതുകൊണ്ടാണ് അത് നമ്മുടെ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം.
തുലാരാശി അല്ലേ? ചിത്തിര ചോതി വിശാഖം മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാരാശി എന്ന് പറയുക അല്ല. തുലാരാശിക്കാർക്ക് എങ്ങനെയുണ്ട് ജൂലൈ മാസഫലം നോക്കിക്കഴിഞ്ഞാൽ വ്യാഴദൃഷ്ടി നമുക്ക് നല്ല ഫലത്തെയാണ് പ്രദാനം ചെയ്യുക അല്ലേ. ഒരു പോസിറ്റീവായ മൈൻഡ് സെറ്റ് ഒക്കെ തരുന്ന ടൈമാണ് എന്ന് പറയുന്നത്. തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും. ഓക്കെ, ഇങ്ങനെ വേണമെന്നൊരു ആഗ്രഹമൊക്കെ നമുക്കുണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ് ടൈം എന്ന് പറയുന്നത്. ശുക്രൻ നോക്കിക്കഴിഞ്ഞാൽ 8-ലാണ് നിൽക്കുന്നത്. നമുക്ക് വിപരീത രാജയോഗം പറയുന്ന സമയമാണ്. ഒരു കാര്യത്തിന് പുറകെ നടക്കുമ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. നമ്മൾ ഓക്കെ മടുത്തു, ഇനി പറ്റില്ല, ഇത് കിട്ടൂല എന്ന് വിചാരിച്ച് നമ്മൾ വെക്കൂലോ. മാക്സിമം നമ്മൾ ട്രൈ ചെയ്തു. ഓക്കെ, ഒരു കല്ലുണ്ടായിരുന്ന അത് പൊട്ടാൻ അവസാനം 99-ാമത്തെ അടി അടിച്ചു, അപ്പോൾ നമ്മൾ വിട്ടു. അടുത്ത അടി അടിക്കേണ്ട വരില്ല, അതിൻ്റെ മുമ്പ് തന്നെ നടന്ന് കിട്ടും. ആ ഒരു ടൈമാണ് ഇത് തന്നെ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിട്ട് കളഞ്ഞു, നമുക്ക് കിട്ടില്ല. നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു. എന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം വിചാരിച്ചിട്ട് വിട്ട് കളഞ്ഞതല്ല, മാക്സിമം അതിനുവേണ്ടി ട്രൈ ചെയ്തു, പക്ഷെ എന്നിട്ട് കിട്ടില്ല എന്ന് വിചാരിച്ച് നമ്മൾ വിട്ടു. അന്നേരം അത് നടക്കും. അങ്ങനത്തെ ഒരു സാഹചര്യ ടൈമാണ് തുലാരാശിക്കാരെ സംബന്ധിച്ചൊരു ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 10-ലെ ബുധൻ നിൽക്കുന്നത് നമുക്ക് മാറ്റത്തിനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ്. പ്രൊമോഷൻ, സാലറി ഹൈക്കൊക്കെ നോക്കുന്നവർക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സൂര്യൻ രാശി മാറുന്നു. ഒരു ജൂലൈക്ക് പകുതിക്ക് ശേഷം നമുക്കെന്താണ് 10-ലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഫലം ലഭിക്കുന്ന ടൈമായിരിക്കും ഇതെന്ന് പറയുന്നത്. ഈ ടൈം എന്ന് പറയുന്നത് നമുക്കൊരു പ്രൊമോഷൻ ആയാലും ഇനി അതല്ലെങ്കിൽ സാലറി ഹൈക്ക് ആയാലും അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുക, അതിനുള്ള നമുക്ക് സപ്പോർട്ടായിട്ടുള്ള ആൾക്കാർ സംസാരിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ടൈമായിരിക്കും. ഫാമിലി ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് നമുക്ക് ഓരോ കാര്യങ്ങളും പരിശ്രമിച്ച് കഴിഞ്ഞാൽ വിവാഹമൊക്കെ നോക്കി നടക്കാനൊക്കെ പറ്റുന്ന ടൈം തന്നെയാണ്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പം 11-ൽ കുജനും കേതുവും കൂടെ നിൽക്കുന്നുണ്ട്. സോ നമ്മൾ പങ്കാളിയെ നോക്കുമ്പം നമുക്ക് പൂർണ്ണമായിട്ടും 100% ഓക്കെ ആയിട്ടുള്ളൊരു പങ്കാളി ലഭിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ് കേട്ടോ. പ്രണയത്തിലൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്കത് മാരേജിലേക്ക് കൺവേർട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സമയം പെട്ടെന്ന് മാരേജിലേക്കൊക്കെ ആയി വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഞാൻ പറഞ്ഞ മറ്റത് ചെറിയ പ്രശ്നമുള്ളത് ആർക്കാണ്? വിവാഹം നോക്കുന്നവർക്കാണ്. നിങ്ങൾ ഓൾറെഡി റിലേഷൻഷിപ്പിലാണ്, നിങ്ങൾ പങ്കാളികളെ മനസ്സിലായി നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്, വീട്ടിലും ഏകദേശമൊക്കെ അറിയാം. ഓക്കെ, അപ്പം അവർ സംസാരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വിവാഹത്തിലേക്ക് നടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് എടുത്തു നോക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞാൽ പൊതുവേ നല്ല സമയമാണ്. രണ്ടിൽ ശുക്രൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. കുടുംബത്തിലായാലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്ന സമയമാണ്. സ്നേഹം ലഭിക്കുന്ന സമയമായിരിക്കും. സന്തോഷമായി നമുക്ക് കുടുംബജീവിതം നയിക്കാനൊക്കെ പറ്റുന്ന സമയം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വിദ്യാർത്ഥികളെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ 10-ൽ ബുധനും സൂര്യനും കൂടെ നിൽക്കുന്ന സമയമാണ്. നമ്മുടെ ഭാവി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ഭാവിയിൽ ഇന്ന ആളെ ആകും, അല്ല ഭാവിയിൽ ഞാൻ ഇന്ന ബിസിനസ് ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ ഞാൻ ഭാവിയിൽ ഇന്ന കാര്യമാണ് ചെയ്യാൻ പോകുന്നത്, ഇന്ന പ്രൊഫഷനിലേക്കാണ് ഞാൻ പോകുന്നത് എന്ന് ഉറപ്പിച്ചിട്ട് നിങ്ങൾ അതിന് വേണ്ടി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ടൈം തന്നെയായിരിക്കും ഇതെന്ന് വെച്ചാൽ നിങ്ങൾ ലക്ഷ്യം കണ്ടതിന് ശേഷം മാത്രം നിങ്ങളതിന് വർക്ക് ചെയ്യുക, അപ്പോൾ കിട്ടും. ഞാൻ ലക്ഷ്യം കാണുന്നില്ല, അപ്പോൾ വർക്ക് ചെയ്യണ്ടല്ലോ, ആ ചിന്ത നിൽക്കല്ലേ. നല്ല സമയമാണ് നമ്മൾ യൂസ് ചെയ്യണം. ഓക്കെ, വിദ്യാർത്ഥിയെ നോക്കിക്കഴിഞ്ഞാൽ 10-ൽ ബുധനും സൂര്യനോടും ഒന്നിച്ച് വരുന്ന സമയമാണ്. സോ ഈ സമയത്ത് നമുക്ക് ഭാവിയിൽ ഇന്ന ആകണം എന്ന് ചിന്തിച്ച് നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഓക്കെ നടക്കും. അതിന് ശേഷം നിങ്ങൾ വർക്ക് ചെയ്താൽ ഓക്കെ അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്ന സമയമാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇന്ന ബിസിനസ്സാണ്, അപ്പോൾ അതിനുവേണ്ടി ഇന്ന പഠിക്കണം, ഓക്കെ ഞാൻ ഇന്ന പ്രൊഫഷണലായിട്ട് എടുക്കുമ്പോൾ അപ്പോൾ അതിനുവേണ്ടി ഇന്ന പഠിക്കണം, ഓക്കെ അങ്ങനെ കൃത്യമായിട്ടുള്ള എയിമുണ്ട്, കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. അതിന് വേണ്ടി ടാർഗറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നേടിയെടുക്കാൻ സാധിക്കുന്ന സമയം തന്നെയാണ് പറയുന്നത് കേട്ടോ. അതിനുള്ള അനുകൂലമായ അവസ്ഥയൊക്കെ തരും. അതുപോലെ തന്നെ ആരോഗ്യ സമയം നോക്കിക്കഴിഞ്ഞാൽ ശനി പ്രശ്നം ചെയ്യുന്നില്ലാത്ത സമയമാണ് ഇതെന്ന് പറയുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രോഗശമനത്തിനുള്ള സമയമാണ്. ഓക്കെ, നിങ്ങൾക്ക് രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് കുറഞ്ഞു വരാനുള്ള സമയം. അതുപോലെ തന്നെ ഇത്ര നാളും ഫലിക്കാത്ത മരുന്നുകളൊക്കെ ഇനി ഫലിച്ചു തുടങ്ങുന്ന സമയമായിരിക്കും. രാഹു അഞ്ചിലും നമുക്ക് ഉണ്ടാകും. മനസ്സിലൊരു കുഴപ്പങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ വ്യാഴത്തെ ദൃഷ്ടി എന്താണ്, അതൊക്കെ പരിഹരിക്കപ്പെടും. ഓക്കെ, മിഥുനത്തിൽ നിന്നും എന്താണ് രാഹുവിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണ്. സോ ആ ദോഷങ്ങൾ പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെ 60 വയസ്സ് മുകളിലേക്ക് സീനിയേഴ്സ് ആയിട്ടുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നന്നായി വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുന്ന സമയം തന്നെയായിരിക്കും. നിങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെയായാലും നിങ്ങളെ എക്സ്പീരിയൻസ് വെച്ച് സംസാരിക്കുക, തീരുമാനം എടുക്കണം നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് തീരുമാനങ്ങൾ എടുക്കുക. 60 വയസ്സെന്ന് പറയുന്ന നല്ല എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഗെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവും അല്ലേ. സോ ആ എക്സ്പീരിയൻസ് വെച്ച് ഓരോ കാര്യങ്ങളെടുത്താൽ വലിയ തെറ്റ് പറ്റാതെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. ഫേവർ ആയിട്ടുള്ള മന്താണ്. സോ നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പോവുക. ഓക്കെ, വെച്ചാൽ ഞാൻ ചില രാശിക്കാരോട് യൂസ് ചെയ്യാൻ പറഞ്ഞാൽ ചില രാശിക്കാരോട് പ്ലാൻ ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് ഇരട്ടിയായിരിക്കും. ഓക്കെ, കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾ ലൈഫിൽ രക്ഷപ്പെടാൻ പറ്റും. തുലാരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു ജൂലൈ മാസം എന്ന് പറയാം കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം എന്ന് പറയാം അല്ലേ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു ഒരു വീഡിയോ നിങ്ങളും പൂർണ്ണമായിട്ട് കാണുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫലം എന്ന് പറഞ്ഞാൽ പൊതുഫലമാണ്. നിങ്ങൾക്കറിയാലോ, ഒരാളുടെ കയ്യിൽ ജാതകം വാങ്ങിയിട്ട് ഈ ജാതകത്തിൽ ഇന്ന ആളുടെ ഫലമാണ് ഇടുന്നതെന്ന് പറഞ്ഞല്ല നമ്മളിടുന്നത്. പൊതുവായിട്ടുള്ള ഫലമാണ് യൂട്യൂബിലൊക്കെ വരുന്ന, യൂട്യൂബിലായാലും ടി വിയിലൊക്കെ ആയാലും പിന്നെ പൊതുഫലങ്ങൾ അങ്ങനെയാണ് വരിക. സോ പൊതുഫലം മാത്രം കണ്ടിട്ട് നമ്മൾ ബിഗ് ഡിസിഷൻ എടുക്കാനോ ബിഗ് ആയിട്ടുള്ള കാര്യത്തിലൊക്കെ ഇറങ്ങാനോ പാടില്ല. നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ
നോർമൽ ലൈഫ് നിങ്ങൾക്ക് അത് ഓക്കെയാണ്. പക്ഷെ നമ്മൾ നല്ലൊരു കാര്യത്തിലായിരുന്നു നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും പേഴ്സണലൈസ് കൺസൾട്ടേഷൻ എടുത്താൽ മാത്രമേ കാര്യമുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് ഉള്ളൂ. കാരണം ജാതകവും നമ്മുടെ ഗോചര ഫലം കൂടി കണക്ട് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് നമുക്ക് എങ്ങനെയുണ്ട് ടൈം എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഏത് ദശാനാഥൻ ആരാണ്, ദശാനാഥന്റെ ബലം എങ്ങനെയുണ്ട് ജാതകത്തിൽ, നമ്മുടെ ജാതകത്തിൽ ഓരോ പ്ലാനറ്റിന്റെയും ബലാബലങ്ങൾ എങ്ങനെയൊക്കെയുണ്ട്, ദൃഷ്ടി എങ്ങനെയൊക്കെയുണ്ട് എന്നിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വിധിയെയും കൂടി കണക്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ചന്ദ്രാൾ മാത്രം വീഡിയോ കാണാതെ ലഗ്നത്തിനും കൂടി ഫലം എടുത്ത് കാണാം. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മളിപ്പം മേടരാശിയിലാണ് ജനനം, അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് ഇടവമാണെങ്കിൽ മേടത്തിന്റെയും ഇടവത്തിന്റെയും ഫലം എടുത്ത് കാണും നിങ്ങൾ. ഞാൻ അതുപോലെയാണ് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ. ലഗ്നഫലവും രാശിഫലവും നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്ന രീതി തന്നെയാണ്. നക്ഷത്രമാണ് പലർക്കും അറിയാവുന്ന, പലർക്കും കയ്യിൽ ജാതകം ഉണ്ടാവില്ല. സോ ജാതകം ഇല്ലാത്തൊരു ജാതകം ഒപ്പിച്ച് അല്ലെങ്കിൽ ജാതകം എടുത്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ഇന്നൊട്ട് വീഡിയോസ് കാണുമ്പം ചന്ദ്രാൾ മാത്രം കാണാതെ ലഗ്നാലും കൂടെ എടുത്ത് കാണുക. എന്നാൽ മാത്രമല്ല, കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിന്റെയും ലഗ്നം എന്ന് പറയുന്ന വിധിയുമാണ്. സോ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുക നമ്മുടെ ലൈഫിലേക്ക് പ്രിഡിക്ഷൻസ് വരിക എന്ന് പറയുന്നത്. ഇനി ഗോചരാൾ മോശ സമയമാണോടത്ത് വിഷമിക്കേണ്ട, നമ്മുടെ ജാതകവശാൽ നല്ല സമയമായിരിക്കും. ഓക്കെ, ഇനി ജാതകാൽ മോശ സമയമാണ്, ഗോചരാൾ മോശ സമയമാണെങ്കിൽ മാത്രമേ നമ്മളുടെ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഇഷ്യൂസ് നമുക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ചിലവർക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല സമയമാണ് ഗോചരാൾ, പക്ഷെ അവർക്ക് ഇപ്പൊ നല്ല ഫലങ്ങൾ കിട്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകാൽ മോശ സമയം, അതുപോലെ തന്നെ പ്രശ്നത്തിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും നെഗറ്റിവിറ്റി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെയാണ് നമുക്ക് ആ ഗോചര. അതുകൊണ്ട് നമ്മുടെ ഗോചരാൽ നല്ല ഫലം പറയുന്നവരെ, അല്ലെങ്കിൽ ഗോചരാൽ നല്ല ഫലമാണ് അത് തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നില്ലെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഒരു ദൈവജ്ഞനെ കണ്ടാൽ എന്ത് ചെയ്യുക, അവരുടെ ജാതകം ഒന്ന് പരിശോധിക്കുക, അതൊന്ന് നോക്കുന്ന ഒരു പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലിപ്പം നമ്മൾ വെബിനാർസ് ഒന്നും ചെയ്യുന്നില്ല. കാരണം നമ്മുടെ മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന നമ്മുടെ എന്താണ് അടിപൊളി ബിസിനസ് ഓണേഴ്സിനായാലും സ്റ്റാർട്ടപ്പ് നടത്താൻ നിൽക്കുന്നവർക്ക്, ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അവരുടെ മൈൻഡ് സെറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ കൃത്യമായ മൈൻഡ് സെറ്റിലേക്ക് പോകണം, കൃത്യമായ ലോ ഓഫ് അഫർമേഷൻസ് ഒക്കെ എങ്ങനെ കൃത്യമായിട്ട് യൂസ് ചെയ്യണം, അത് ഏതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ട് ഒരു റെക്കോർഡിംഗ് ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ഇത്ര നല്ല ലൈവ് ബാച്ചസ് ആണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇനി അത് റെക്കോർഡർ ബാച്ചസിലേക്ക് പോകണം. കാരണം നമുക്ക് അതിന്റെ ടൈം നമുക്ക് അവിടെ കുറയ്ക്കാൻ പറ്റും. വൺസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ആർക്കായാലും എന്ത് ആക്സസ് ചെയ്യാനുള്ളൊരു ഇതായില്ലോ. സോ നമ്മൾ അതിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇനി ലൈവ് മില്യണയർ സക്സസ് മന്ത്രം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ പവേഴ്സ് ക്ലബിൽ വേറെ വെബിനാർസ് നമ്മൾ ലൈവ് ഉണ്ടായിരിക്കും, പക്ഷെ ഓടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ടൈം ടൈറ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ഫ്രീ ആകുമ്പോൾ, ഒന്ന് ലൂസ് ആകുമ്പോൾ, ടൈം ഒന്ന് ഓക്കെ ആയി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ലൈവ് തുടങ്ങുന്നതായിരിക്കും. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്. ഓക്കെ, നോർത്ത് പ്രശ്നങ്ങൾ ഒത്തിരി ആണല്ലോർത്ത് വിഷമിക്കുകയോ ദുഃഖിക്കാനൊന്നും പാടില്ല. അതുപോലെ തന്നെ ഒന്നിനോർത്തും പേടിക്കാനും പാടില്ല. കൃത്യമായിട്ട് ജാഗ്രത. ഓക്കെ, ജ്യോതിഷം എന്നോ അല്ലെങ്കിൽ ഞാൻ പ്രിഡിക്ഷൻ ചെയ്യുന്നത് എന്ന് പറയുന്നത് ഞാൻ പറയാറുണ്ട് ഒരു സൂചനയാണ്, സിംഗിൾ ബോർഡാണ്. റൂട്ടുകൾ പോകുമ്പോൾ നമ്മൾ പല സിംഗിൾ ബോർഡ്സ് കാണാറുണ്ട് അല്ലേ? അതനുസരിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് സ്മൂത്ത് ആയിട്ട് നമുക്ക് നല്ല ജേണി ആയിട്ട് നമുക്ക് എത്താൻ പറ്റും. നമ്മുടെ ഡെസ്റ്റിനി, നമ്മുടെ ഗോള്, നമ്മുടെ ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. സോ അത്ര മാത്രമാണ്, ഒരു സിംഗിളായിട്ട് മാത്രമേ ഞാൻ പറയാറുള്ളൂ.
അതല്ലാതെ നിങ്ങളെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ അത് നമ്മുടെ ചാനൽ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം, നമ്മുടെ ജേണിയിൽ കൂടെ കൂടി വന്നവർക്ക് എല്ലാവർക്കും അതറിയാവുന്നതാണ് കേട്ടോ. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മൾ കൂടുതൽ നല്ല വീഡിയോസ് തന്നെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സർപ്രൈസ് കാത്തു വെക്കുന്നുണ്ട്. അത് നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ ടാർഗറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട് മൈൻഡിൽ. സോ അത് എത്തുമ്പോൾ നമുക്കൊരു സർപ്രൈസും കൂടി, നമ്മൾ 25,000 സബ്സ്ക്രൈബ് ആയപ്പോൾ നമ്മളൊരു സർപ്രൈസ് തന്നു നിങ്ങൾക്ക്. പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, അതിൽ മില്യണയർ സക്സസ് മന്ത്ര എന്ന വെബിനാർ ആദ്യമേ ഫ്രീ ആയിട്ട് നടത്തി. പിന്നെ നമ്മൾ എന്താണ് കുറേ ഫ്രീ വെബിനാർസ് നടത്തി. പിന്നെ അതിൻ്റെ അപ്ഡേഷൻ വന്ന രീതിയിൽ നമ്മൾ മില്യണയർ സക്സസ് മന്ത്രയുടെ പെയ്ഡ് വെബിനാർ നടത്തി. ഇപ്പോൾ അതേ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. സോ ഇനി ഒരു ടാർഗറ്റ് മനസ്സിൽ കിടപ്പുണ്ട്. ആ മനസ്സിൽ ആ ടാർഗറ്റിൽ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ എത്തുമ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് പുതിയൊരു സർപ്രൈസും കൂടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രയോജനം, എനിക്കൊരു ഉന്മേഷം നമുക്ക് കൂടുതൽ കൂടുതൽ തന്നെ. കാരണം നിങ്ങളുടെ ഓരോ സ്നേഹം വരുമ്പോൾ എന്താണ് കൂടുതൽ കൂടുതൽ നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ അത് തന്നെയാണ് കേട്ടോ. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.